കുമാരന്റെ വീടാണോ?
എവിടുന്നാ?
മുഹൂർത്തം മാട്രിമോണിന്നാണ്.
കുമാരേട്ടൻ എന്താ നിൽക്കുന്നു?
താൻ അപേക്ഷ കൊടുത്തായിരുന്നോ?
ആ, കൊടുത്തായിരുന്നു. ഞാനല്ല, നിങ്ങളുടെ മൂത്ത മോൻ പപ്പനാ കൊടുത്തത്.
പപ്പന് കല്യാണമോ? അവനെ വളർത്താൻ വേണ്ടി കിളച്ചിളച്ച് ഒരു പരിവായി. ഇപ്പോഴും കിളയത് തന്നെ എന്റെ ജോലി.
മോനില്ലേ ഇവിടെ?
മോനിപ്പോ വരും.
നേരത്തെ എന്തെങ്കിലും നോക്കിയിട്ടുണ്ടായിരുന്നോ?
പിന്നെ ഒരുപാട് നോക്കി, നാളൊന്നും ചേരുന്നില്ല. അവൻ ദാ വരുന്നു.
ആള് സുമുഖനാണല്ലോ. അച്ഛനെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു.
ആരാ, എവിടുന്നാ?
മുഹൂർത്തം മാട്രിമോണിന്നാ. അപേക്ഷ കൊടുത്തായിരുന്നല്ലോ, അതൊന്ന് അന്വേഷിക്കാൻ വന്നതാണ്.
ഓ, അത് ശരി. ചേട്ടൻ ബ്രോക്കറായിരുന്നല്ലയോ?
ആ, അതെ. ഞാൻ ചെറുക്കന്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് എനിക്ക് ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യണം. പപ്പന്റെ ജോലി എന്താണ്? അപേക്ഷയിൽ ജോലിയൊന്നും വെച്ചിട്ടില്ലായിരുന്നല്ലോ.
ജോലിയൊന്നും ആയിട്ടില്ല. അച്ഛന് ജോലിയുണ്ട്. എന്നും അച്ഛൻ ജോലിക്ക് പോകുന്നുണ്ട്.
അവന് ജോലിയൊന്നും ആയിട്ടില്ല. ഇന്നൊരു ദിവസം അച്ഛൻ ലീവ് എടുത്തന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ആഹാരത്തിനും വസ്ത്രത്തിനും ഒരു ബുദ്ധിമുട്ടും ഇല്ല.
എന്നാലും ജോലിയൊന്നും ഇല്ല. വയസ്സ് 32, സുമുഖൻ, കവലയറ്റ വീട്, മൗത്ത് ലുക്കിങ്, വീട്ടിൽ അല്ലലില്ല, രണ്ട് ആൺപിള്ളേർ, അച്ഛൻ ജോലി ചെയ്ത് ജോലി ചെയ്ത് എസ് ആകൃതിയിലെ കത്തി പോലെയായി.
നിങ്ങളുടെ അറിവിൽ വല്ല ജോലിയുള്ള പെൺപിള്ളേർ വല്ലതും ഉണ്ടോ? പൊങ്ങച്ചം പറയുവല്ല, എന്റെ മോനായതുകൊണ്ട് പറയുവല്ല. അവൻ എന്താ ഒരു കുറവ്?
ജോലിയുടെ പ്രശ്നം വെച്ച് ഡോക്ടറുടെ ഒരു മോളുണ്ടായിരുന്നു, അത് പറ്റത്തില്ല. ബാങ്ക് ഉദ്യോഗസ്ഥ ഉണ്ടായിരുന്നു, അതും പറ്റില്ല. പ്രൊഫസറുടെ ഒരു മോളുണ്ടായിരുന്നു, അതും പറ്റില്ല. ഒരാളുണ്ട്, സുഭദ്രയുടെ മോള്. നമുക്ക് അടുത്ത ആഴ്ച പപ്പനെ എന്തായാലും പെണ്ണ് കാണിക്കാം.
ഇത് ഞാൻ നടത്തത്തില്ല.
നേരത്തെ എന്തെങ്കിലും നോക്കിയിട്ടുണ്ടായിരുന്നോ?
പിന്നെ ഒരുപാട് നോക്കി, നാളൊന്നും ചേരുന്നില്ല.
ഇല്ലേ, അങ്ങോട്ട് ഇറങ്ങിയില്ലേ?
അങ്ങോട്ട് തന്നെ പോകണം.
ആ, അങ്ങോട്ട്.
പപ്പന് കല്യാണമോ?
അങ്ങനെ ആദ്യം മോള്.
മോള്, ആ.
എന്നുവെച്ചാ ഇത് പറഞ്ഞതിന് ശേഷം പെട്ടെന്ന്.
മോള്.
പപ്പന് കല്യാണമോ?
ഒന്നൂടെ, ഒന്നൂടെ.
ആ, ഒന്നൂടെ, ഒന്നൂടെ.
പപ്പന് കല്യാണമോ?
അത്
കിള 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 കിള. ഞാൻ കിളച്ചെടുത്തൊരു പരിപാടി പറ. ഞാൻ കിളച്ചെടുത്തൊരു പരിപാടി പറ.
അവനെ വളർത്താൻ വേണ്ടി കിളച്ചിളച്ച് ഒരു പരിവായി. ഇപ്പോഴും കിളയത് തന്നെ എന്റെ ജോലി.
ഒന്ന് രണ്ട് വെട്ട് വെട്ടിയിട്ട് തിരിഞ്ഞു നോക്കിയിട്ട് നടന്നു പോരെ.
ആ.
നോക്കൂ, നോക്കിയോ, നോക്കിയോ, പതി വെച്ചിട്ട് പോരെ. പോരെ, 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 പോരെ.
മതി, മതി, മതി.
ആള് സുമുഖനാണല്ലോ. അച്ഛനെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു.
റെഡി.
ഞാൻ മുഹൂർത്തം മാട്രിമോണിന്നാ.
ഒരു ഇറങ്ങി പോണ്ടേ അങ്ങോട്ട്?
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇത് ഞാൻ നടത്തത്തില്ല.